ഹലോ, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇത് ഇപ്രാവശ്യം നന്നായിട്ട് ഓർക്കിഡ് ഉണ്ടായിട്ടുണ്ട്. കുറച്ച് നാൾ മുമ്പ് കാര്യമായിട്ട് ഓർക്കിഡുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് കഴിഞ്ഞിട്ട് ഞാനൊരു മരുന്ന് സ്പ്രേ ചെയ്തു. അപ്പോൾ അത് ചെയ്ത ശേഷമാണ് ഇതുപോലെ ഓർക്കിഡുകൾ ഉണ്ടായിരിക്കണത്. കുറേ മുത്ത് മുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്, ഓർക്കിഡുകൾ ഉണ്ടായിട്ടുണ്ട്, അത്യാവശ്യം ഓർക്കിഡുകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അതാവുമ്പോൾ ഇത് കണ്ടോ, പുതിയ പുതിയ മുട്ടുകൾ വരുന്നുണ്ട്. എല്ലായിടത്തു നിന്നും മുട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
What's going on, guys? Mike here, with a look at the very first Nintendo product that I'm gonna review.
അത് കണ്ടോ, പുതിയത് വന്നിട്ടുണ്ട്.
So this is the Nintendo Switch.
ഇതൊരു പ്രത്യേക, ഇത് വേറെ ഒരു റെഡ് കളറാണ് കേട്ടോ.
This is console, portable, and it has a lot of really package.
ഇതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇതൊരു റെഡ് കളറാണ്. ഇത് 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 ഇതുപോലത്തെ തന്നെ കളറാണ്.
And a lot of a lot of different things for this console.
ഇത് സെയിം തന്നെ.
One of the most compelling things to see now at launch, there are two different colors that come.
പിന്നെ ഇത് ഇവിടെ വേറെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഇതാ കണ്ടോ, ഇവിടെ ഉണ്ടാവുന്ന കണ്ടോ.
So you got the neon with the multicolored Joy-Cons, or just the classic gray.
അങ്ങനെ ഒരുപാട് ഉണ്ടാവുന്നുണ്ട്.
Of course, I
ആ അതാ മരുന്നിട്ട ശേഷമാണ് ഇതേപോലെ ഉണ്ടാവണേ കേട്ടോ.
towards the link in the description.
ഇത് ഞാൻ ഞാൻ അന്ന് കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ കാണിച്ചിരുന്നു ഈ ചെടി. ആ ചെടി നമ്മൾ ഇങ്ങനെ വെച്ചു, ഇങ്ങനെ വെച്ചതിന് ശേഷം അടുത്ത് തന്നെ കണ്ടോ പൂവുണ്ടായി. കണ്ടോ, ഇതിവിടെ ഉണ്ടായ പൂ ഒരു ചെടിയാണ്. ആ ചെടിയിൽ നിന്ന് നമ്മൾ പുതിയൊരു തൈ ഉണ്ടായപ്പോൾ ആ തണ്ട് മുറിച്ചിട്ട് വെച്ചതാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ പൂവിടും. അതായത് ഒരു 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 നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. നമുക്കിത് ഓർക്കിഡ് എന്ന് വെച്ചാൽ നമ്മൾക്ക് ആദ്യം ഒരു ആദ്യത്തെ ഒരു ഒരു ചെടി വാങ്ങിക്കുന്നതിൻ്റെ കാശാണ് നമ്മൾ വരുന്നുള്ളൂ. പിന്നെ നമ്മൾ അതിൽ നിന്ന് പുതിയ പുതിയ തൈകളുണ്ടായി വീണ്ടും വീണ്ടും വെച്ചിട്ടുണ്ടാവുന്നതാണ്. ഇതൊക്കെ ഞാൻ ആദ്യ സമയത്തുള്ള ഒരു പൂക്കളാണ് ഇതൊക്കെ. ഇത് വീണ്ടും അതിൻ്റെ തൈ വന്നിട്ട് ഉണ്ടായതാണ് കേട്ടോ ഇവിടെ. പിന്നെ ഇതാ ഇവിടെ കണ്ടോ, സെയിം തന്നെ വീണ്ടും ആ തൈ അതിൽ നിന്ന് വേറെ തൈ വന്നപ്പോൾ അത് മാറ്റി വെച്ചതാണ് ഇവിടെ. കണ്ടോ, ഇത് ഇത് അതുപോലെ വീണ്ടും ഒരു തൈ വന്നപ്പോൾ വീണ്ടും മാറ്റി വെച്ചതാണ് ഇതിനതൊക്കെ. ഇതൊക്കെ കണ്ടോ, ഇതൊരു പ്രാവശ്യം നമ്മൾ വാങ്ങിക്കുന്നുള്ളൂ. പിന്നെ ഇതിൽ നിന്ന് കുറേ ഇലകളുണ്ടാവും നമ്മുടെ കയ്യിൽ. നമുക്ക് ഇലകൾ കണ്ടോ, ഈ തണ്ടിൽ നിന്നും ഈ തണ്ട് ഇനി കുറച്ച് കഴിയുമ്പോൾ ഇതാവും, ഇലകളൊക്കെ കൊഴിഞ്ഞ് അതിൽ നിന്ന് നമ്മൾ വേറൊരു സ്പ്രേ ഉണ്ട്, വേറൊരു മരുന്നുണ്ട്. ആ മരുന്ന് ചെയ്യുമ്പോൾ ഈ തണ്ടിൽ നിന്നൊക്കെ പുതിയ പുതിയ തൈകൾ വരും. എന്നിട്ട് നമ്മൾ ആ തൈ മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ കുറേ ഉണ്ടാക്കാം. ഇപ്പോൾ എൻ്റെ പഴയ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, അതിലാകെ നാ ഇതുപോലത്തെ നാല് നാല് പൈപ്പുകൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഈ തരത്തിലുള്ള നാല് പൈപ്പുകളാണ് ഉണ്ടായിരുന്നത് ആദ്യമൊക്കെ. അതിനുശേഷം ഞാൻ പുതിയത് വെച്ചതാണ്. പിന്നെ പുതിയത് ഇതേപോലെ തൈകൾ വീണ്ടും അതിൽ നിന്ന് ഓരോന്നോരോന്ന് വന്നപ്പോൾ ഇങ്ങനെ മാറ്റി മാറ്റി വെച്ച് കണ്ടോ, ഇത് പുതിയത് ഇതേപോലെ മാറ്റി വെച്ച തൈകളാണ് ഇതൊക്കെ. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ പുതിയത് മാറ്റി വെച്ച തൈകളാണ്. ചിലതൊക്കെ പോവും. ഇത് കണ്ടോ, ഇത് ഇത് കണ്ടോ, ഇതേപോലെ ഒരു തൈ ഇതുപോലെ ഉണ്ടായേക്കണതാണ്. ഇതെനിക്ക് തോന്നുന്നു റോസ് കളറാന്ന് തോന്നുന്നു.
ഇതേപോലെ ഇവിടുന്ന് മുറിച്ചിട്ട് മാറ്റി വെച്ച് വെച്ചിട്ട് നമ്മളിതേപോലെ തണ്ടിൽ വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഇതിപ്പോൾ ഇത് കുറച്ച് ആയേക്കണു. അത് കണ്ടോ, ഇതിൻ്റെ വേരിൻ്റെ അറ്റമൊക്കെ പോയേക്കണു. കണ്ടോ, ഇതിൻ്റെ വേരിൻ്റെ അറ്റമൊക്കെ കണ്ടോ പോയേക്കണു. ഇത് നമ്മൾ മുറിച്ച് ഇവിടെ വെച്ച് മുറിച്ചിട്ട് ഇതേപോലെ മാറ്റി വെക്കുവാണെങ്കിൽ ഈ ചെടിയിൽ നിന്നും പൂവുണ്ടാവും, പൂവുണ്ടാവുകയും ചെയ്യും, പുതിയ ഇലകളുണ്ടാവും. കണ്ടോ, ഇതുപോലെയാണ് ഇലകളൊക്കെ ഉണ്ടാവുക. ഇത് നമ്മൾ വാങ്ങിച്ച് നമ്മൾ ഒരു പുതിയ തൈ വാങ്ങിക്കുക അല്ലെങ്കിൽ കുറച്ചൊരു വർഷം കഴിയുന്നതോടുകൂടി വേഗം ഉണ്ടാവും, ഇലകളൊക്കെ വീണ്ടും ഉണ്ട്, വേഗം ഉണ്ടാവും. അത് ഹോർമോൺ ഇതേപോലെ മരുന്ന് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ചാണകം ചാണകത്തിൻ്റെ പച്ച ചാണകം എടുത്തിട്ട് അതിൻ്റെ തെളി ഒഴിച്ച് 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 വന്നാലും നല്ലത് തന്നെയാണ്, ഒരു കുഴപ്പമില്ല. കണ്ടോ, ഇതുപോലെ ഞാൻ വേറെ തൈയായിട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ എനിക്കിപ്പോൾ ഒരു ആഗ്രഹമുണ്ട്.
ആ ഞാനിതുപോലെ നമ്മൾ മുറിച്ചിട്ട് വെച്ചിരിക്കുന്ന തൈകളാണ് കേട്ടോ ഇത്. ഇതിൽ ഇത് വെച്ചിരിക്കുന്നത് അത്ര നന്നായിട്ട് വളരുന്നില്ല ശരിക്കും. ഈ ചെടി നമ്മളുടെ ഇതുപോലെ ഇത് ഇവിടെയുള്ള ഈ ഓർക്കിഡിൻ്റെ തൈയാണ് കേട്ടോ. അതിൻ്റെ ഡാർക്ക് കളർ കണ്ടോ, ഡാർക്ക് പൂക്കളുടെയൊക്കെ തൈ കണ്ടാൽ നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെ ഡാർക്ക് തണ്ടൊക്കെ ഉണ്ട്, ഡാർക്കായിരിക്കും. കുറച്ച് ലൈറ്റ് കളറുകളൊക്കെ ആണെങ്കിൽ അതിൻ്റെ തണ്ട് ഇതുപോലെ കണ്ടോ കുറച്ച് ലൈറ്റായിരിക്കും. അപ്പോൾ ഇത് വൈറ്റ് ആവാം, ചിലപ്പോൾ റോസ് ആവാം, അല്ലെങ്കിൽ കുറച്ച് മുമ്പ് ഇത് ഇതുപോലെ എത്ത കളറൊക്കെ ആവാം. അപ്പോൾ അത് വൈറ്റ് ആയിരിക്കും. കുറച്ച് ഡാർക്ക് കളേഴ്സൊക്കെ നേരത്തെ കാണിച്ച പോലെ തന്നെയായിരിക്കും. ഇതത്രയും നന്നായിട്ടല്ല വളരുന്നത്, അതിൻ്റെത് പോരാ. അപ്പോൾ അതിന് പകരം ഇതുപോലെ ഈ തൈ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി നന്നായിട്ടത് വളർന്ന് നന്നായിട്ട് പൂവിടും. ഇത് ഞാൻ കുറച്ച് ദിവസം മുമ്പ് വെച്ചതാണ്, കുറച്ച് നാൾ മുമ്പ്, കുറച്ച് ദിവസമല്ല കുറച്ച് നാൾ മുമ്പ് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് നിന്ന് ഇലകൾ വരും, പുതിയ പുതിയ തൈകൾ വരും. അതിൻ്റെ ഉള്ളിൽ നിന്ന് വേരുകളൊക്കെ വന്ന് നല്ല വലിയ വലിയ പ്ലാന്റായി മാറും, മറ്റ് പ്ലാന്റുകളെ പോലെ. അപ്പോൾ പിന്നീട് അതിൽ നിന്ന് പുതിയ പ്ലാന്റ് വരും. നമ്മൾ ആ ഹോർമോൺ ഒരു സ്പ്രേ ചെയ്താൽ മതിയാവും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതുപോലെ വന്നിരിക്കണതാണ് കേട്ടോ അപ്പുറത്തെ പ്ലാന്റുകളൊക്കെ. ഇപ്പോൾ ഞാൻ കറക്റ്റായിട്ടത് റീപ്ലാന്റ് ചെയ്തിട്ടില്ല, അത് അപ്പോൾ ചെയ്യണം അത്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെ എന്നെ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ എനിക്കൊരു ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ ഞാനൊരു ഗീവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ ചെടികൾ കുഞ്ഞു തൈകൾ ചെടികളാക്കിയിട്ട് അതൊരു ഗീവ് അവേ പോലെ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ thank you so much.
കിട്ടുന്നുണ്ട്. ഒരു.